ആയ saritha എന്ന യുവതിയെ ഒരാൾ തീ വെച്ചു കൊന്നു.
തുണിയെല്ലാം കംപ്ലീറ്റ് കത്തിപ്പോയി. ഇപ്പോൾ മുഖമൊക്കെ
ഞാൻ അവിടെ ചെല്ലുമ്പോഴേക്കും ബോഡി മൊത്തം കത്തിക്കരിഞ്ഞ് ശരീരം.
അത് കഴിഞ്ഞ് അപ്പോൾ പറഞ്ഞ് എൻ്റെ കൊച്ചിനെ നോക്കിക്കൊള്ളണേ എന്നാണ് അവൾ പറഞ്ഞത്.
പിന്നെ ഉള്ളത് നേരത്തെ വേറൊരു സ്റ്റാഫുമായിട്ട് അടുപ്പമുണ്ടായിരുന്നു.
അപ്പോൾ അവൻ അണച്ചിട്ട് അവൻ കൂളായിട്ട് നടന്നാണ് പോയി കിണറ്റിനകത്ത് ചാടിയത്.
ഇല്ല, അത് മാത്രമല്ല, ഇയാൾ പറഞ്ഞൊരു വാക്ക്, ഇയാളെ എടുത്ത് ഫയർഫോഴ്സ് എടുത്ത് കരയിൽ കിടത്തിക്കുമ്പോൾ വന്നവരോട് പറഞ്ഞത്.
നമസ്കാരം, ഇത് ചേങ്കോട്ടുകോണമാണ്. പോത്തങ്കോട് ചെമ്പഴന്തിക്ക് ഇടയ്ക്കുള്ള ചേങ്കോട്ടുകോണമാണ്. ഇവിടെ വളരെ ദാരുണമായൊരു സംഭവം നടന്നു. ചെങ്കോട്ടുകോണത്ത് SN സ്കൂളിലെ ആയ saritha എന്ന യുവതിയെ ഒരാൾ തീ വെച്ച് കൊന്നു. ബിനു എന്ന ചെല്ലമംഗലത്ത് താമസിക്കുന്ന ആളാണ് ഈ saritha യെ തീ വെച്ച് കൊന്നത്. ആ തീ വെച്ച് കൊന്ന വീട്ടിന് മുമ്പിലാണ് ഇപ്പോൾ മറുനാടൻ മലയാളി ടീം നിൽക്കുന്നത്. വൈകുന്നേരം ഒരു 8:30 മണിയോടുകൂടി ഇവിടെ എത്തിയ ഈ ബിനു ഇദ്ദേഹത്തെ തീ കൊളുത്തുകയായിരുന്നു. തീ കൊളുത്തിയപ്പോൾ ബിനുവിനും തീ പിടിച്ചു. ഇവിടെ ഓടിക്കൂടിയ നാട്ടുകാർ ആദ്യം കണ്ടത് ബിനു ദേഹത്ത് തീ പടരുന്ന കണ്ടത്. ആദ്യം ബിനുവിൻ്റെ തീയാണ് നാട്ടുകാർ അണച്ചത്. അതിനുശേഷമാണ് അവർ കാണുന്നത് തൊട്ടപ്പുറത്ത് മാറി saritha ഇങ്ങനെ മുഴുവൻ പൊള്ളലേറ്റ് കിടക്കുന്നത് നാട്ടുകാർ കാണുന്നത് അതിനുശേഷമാണ്. ഈ ബിനു അതിനുശേഷം കിണറ്റിലേക്ക് എടുത്ത് ചാടി. ആ രണ്ടുപേരെ ബിനുവിനെ എടുക്കുമ്പോഴും sarithaയ്ക്കും ആ സമയത്ത് sarithaയ്ക്കും ജീവനുണ്ടായിരുന്നു. പക്ഷേ saritha രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. ബിനു ഇപ്പോഴും ICUയിൽ തുടരുകയാണ്. ചേട്ടൻ സമീപവാസിയാണല്ലേ? ഇവിടെ അടുത്ത് താമസിക്കുന്ന ആളാണ്.
അതെ, ഞാൻ മൂന്നാമത്തെ വീടാണ് എൻ്റെ.
ചേട്ടൻ എന്താണ് കണ്ടത്? ചേട്ടൻ
ഞാൻ ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ അവിടെ തീ അണച്ച് sarithaയെ ഞങ്ങൾ അവിടെ കിടത്തി. അപ്പോൾ രണ്ട് പെണ്ണുങ്ങളാണ്, അവരെ കൊണ്ട് പറഞ്ഞ് തുണിയൊന്ന് മാറ്റാൻ പറഞ്ഞു. അപ്പോൾ തുണിയെല്ലാം കംപ്ലീറ്റ് കത്തിപ്പോയി. അപ്പോൾ മുഖമൊക്കെ തീ പിടിച്ച് കിടക്കുക. അങ്ങനെ ഞങ്ങളവിടെ പിടിച്ച് കിടത്തിയിട്ട് അപ്പോൾ അവൾ സംസാരിക്കുകയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ് അപ്പോൾ പറഞ്ഞ് എൻ്റെ കൊച്ചിനെ നോക്കിക്കൊള്ളണേ എന്നാണ് അവൾ പറഞ്ഞത്.
എന്താ പറഞ്ഞപ്പോൾ?
പിന്നെ അപ്പോൾ തന്നെ ഞങ്ങൾ ആംബുലൻസ് വിളിച്ച് രക്ഷ വന്ന് അവിടെ ഞങ്ങൾ അവിടെ നിന്നാണ് എടുത്തിട്ട് മുകളിലോട്ട് പോയത്.
അപ്പോൾ അവൻ കെട്ടിനകത്ത് ഇളക്കായിരുന്നു.
അവൻ ഇപ്പോൾ ഇവിടെ വെച്ചാണ് അവനെ തീ കത്തിയത്. തീ കത്തിയിട്ട് അവനെ അണച്ചതാണ്. നമ്മളെ ഇദ്ദേഹത്തിൻ്റെ മകൻ സുരേഷ് എന്ന് പറയും, ആട്ടോ ഓട്ടിക്കണം. അപ്പോൾ അവൻ അണച്ചിട്ട് അവൻ കൂളായിട്ട് നടന്നാണ് പോയി കിണറ്റിനകത്ത് ചാടിയത്.
കെട്ടിനകത്ത് ചാടി. ആ
അവൻ്റെ തീ അണച്ചതിന് ശേഷമാണ് ഈ കുട്ടിയെ കാണുന്നത് നമ്മൾ. അവൻ കാണുന്നത് നമ്മളെ സുരേഷ്, ആദ്യം സുരേഷ് എന്ന് പറഞ്ഞ പയ്യനാണ്.
ഓ, ആദ്യം ഇയാളല്ലേ കണ്ടത്? ഈ ബിനുവിനെ ആദ്യം കത്തിക്കൊണ്ടിരിക്കുന്നത് കണ്ടത്.
ബിനുവിനെയാണ് ആദ്യം കണ്ടത്. ആ, അവനെയാണ് ആദ്യം അണച്ചത്.
ആ
ഈ സുരേഷ് എന്ന് പറഞ്ഞാൽ എൻ്റെ ശേഷാരനാണത്.
ആ ആ
അവനാണ് അണച്ചത്. അപ്പോൾ അവൻ അണച്ചിട്ട് അവൻ എഴിച്ച് പോയി കൂളായിട്ട് നടന്നാണ് കിണറ്റിൽ ചാടിയത്.
കണ്ടു ചാടി.
അതിനുശേഷമാണ് ഈ കുട്ടിയെ നമ്മൾ കാണുന്നത്.
അതിനുശേഷം നിങ്ങൾ കുട്ടിയെ കാണുന്നല്ലേ, sarithaയെ കാണുന്നത് അതിനുശേഷം.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ പിന്നെ അവൻ തന്നെ ഒരു ബെഡ്ഷീറ്റ് ഇവിടെ വെളിയിൽ കിടന്ന് അവൻ തന്നെ അങ്ങനെ അണച്ച് ബെഡ്ഷീറ്റ് വിട്ട് മൂടി തീ അണച്ചത്.
ആ ആ ആ അപ്പോഴേ അവൻ കെട്ടി അത് കിടക്കുകയാണ്.
അപ്പോഴവൻ കിണറ്റിനകത്ത് കിടക്കുകയല്ലേ.
ആ അവനെ പിന്നെ കരക്കേറ്റി ആരാണ്?
അപ്പോൾ കരക്കേറ്റി ഫയർഫോഴ്സ് വന്നാണ്.
ഫയർഫോഴ്സ് വന്ന് കയറ്റി അല്ലേ?
പോലീസാണ് ആദ്യം വന്നത്. അത് കഴിഞ്ഞ് പോലീസ് തന്നെ ഫയർഫോഴ്സിനെ വിളിച്ച് അവർ ഫയർഫോഴ്സ് വന്നാണ് എടുത്തത്.
അവൻ കരക്ക് കയറ്റി പാമ്പെല്ലാം പറഞ്ഞായിരുന്നു.
അവൻ പറഞ്ഞെന്തിരി അവന് പിന്നെ വേറെ ഒന്നും പറയില്ല, അവൻ എന്തൊരു പൈസയുടെ പ്രശ്നമാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവൻ എന്തൊരു ചിട്ടിയുണ്ടെന്നോ പാട്ടുണ്ടെന്നോ എന്നൊക്കെയാണ് അവൻ പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ
പിന്നെ ഒരു നേരെ കൊണ്ടുപോയി പിന്നെ ഉള്ള വിവരങ്ങളൊക്കെ
ഉണ്ട്. ഇയാൾ ഇതിനു മുമ്പ് ഇവിടെ വരുന്ന ശല്യപ്പെടുത്തുന്ന കണ്ടിട്ടില്ല.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കാരണം
ഇയാൾ ആദ്യമായിട്ട് കാണുന്നത് ആണോ ആദ്യം ഒരു കാണുന്നത് ഈ സംഭവത്തെ?
ഈ സംഭവമാണ് അയാൾ കാണുന്നത്, അയാൾ ആദ്യമായിട്ട് കാണുന്നത്.
ആളാദ്യം കാണുന്നത്.
അപ്പോൾ ഇയാൾ ഇതിന് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടെന്നോ ഇല്ലെന്നോ നമുക്കൊന്നും അറിഞ്ഞൂടാ. ഞാൻ കണ്ടിട്ടുമില്ല. കാരണം ഇയാളത് നമ്മൾ ആദ്യമാണ്.
ഇപ്പൊ രാത്രി 8 മണിയായി കഴിഞ്ഞു അല്ലേ?
8:30 മണിയായി.
8-8:30 മണിയായി
8, 8:30, 8, 8:30, 8:45 ഇത് സംഭവം നടന്നത്.
ആയി. മരണമടഞ്ഞ സരിതയുടെ ബ്രദറാണ് ഇപ്പോൾ മറുനാടൻ മലയാളപ്പം ചേരുന്നത്. ചേട്ടൻ, എന്തായിട്ട് സംഭവം എന്തായിരുന്നു?
സംഭവത്തെക്കുറിച്ച് എന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പം അടുത്തുള്ള ഒരാൾ വിളിച്ചിട്ട്, ഞാൻ ജംഗ്ഷനിൽ നിൽക്കുകയായിരുന്നു. അടുത്തുള്ള ഒരാൾ വിളിച്ചിട്ട് ഒരു ആംബുലൻസ് മാറ്റി ചെല്ലാൻ പറയുകയാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു അനിയനെ വിളിച്ചിട്ട് പറഞ്ഞൊരു ആംബുലൻസ് വിളിച്ച് വിട് എന്ന് പറഞ്ഞു. അങ്ങനെ ആംബുലൻസ് ഞാൻ അവിടെ ചെല്ലുമ്പോഴേക്കും ബോഡി മൊത്തം കത്തിക്കരിഞ്ഞ്, ശരീരം കത്തിക്കരിഞ്ഞ്, ജീവനുണ്ടായിരുന്നു, ശരീരം ഒന്ന് ഫുള്ള് പൊള്ളി കരിഞ്ഞ്.
ജീവനുണ്ടായിരുന്നു?
ഉടനെ തന്നെ ആംബുലൻസ് വന്ന് മെഡിക്കൽ കോളേജിൽ എത്തിക്കുകയാണ് ചെയ്തത്. ഇയാളെ എത്തിച്ച് ഒബ്സർവേഷനിൽ ഒരു മണിക്കൂറോളം വച്ചിരുന്നു. അത് കഴിഞ്ഞ് അവർ ICUയിലോട്ട് മാറ്റി. അപ്പോഴത്തന്നെ ഡോക്ടർ പറഞ്ഞ് 85% പൊള്ളൽ, അതിനേക്കാൾ കൂടുതൽ ഉള്ളിൽ ശരീരം ആ ഭാഗം വെന്ത് കഴിഞ്ഞു. കിഡ്നിയൊക്കെ മൊത്തം പോയി, 2 കിഡ്നി വെന്ത് പോയി. അപ്പം വലിയ പാടാണെന്ന് അവരപ്പോഴേ പറഞ്ഞു. കൂടെ കൂടെ ഉള്ളവരും ഡോക്ടർമാർ പറഞ്ഞുകൊണ്ടിരുന്നു, ഈ ശരീരം പ്രതിരോധശേഷി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പിന്നെ ആയപ്പം നെഞ്ചിൻ്റെ ആ ഒരു സ്പന്ദനവും കുറഞ്ഞു കുറഞ്ഞു വന്നു. ECGയിലൊന്നും വലിയ വേരിയേഷനൊന്നുമില്ല. ഇന്നലെ രാവിലെ ഒരു 8 മണിയൊക്കെ ആയപ്പം ഡോക്ടർ സ്ഥിരീകരിച്ചു ആൾ മരിച്ചതായിട്ട്.
ഈ പോകുന്ന വഴിക്ക് ഈ ബിനുവിനെ കുറിച്ച് ശല്യപ്പെടുത്താറുണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു, വാർത്ത കേട്ടായിരുന്നു ഞാൻ.
പറഞ്ഞായിരുന്നു. ഇടയ്ക്ക് എന്താ വിളിച്ചിരുന്നു, വിളിക്കില്ലെന്ന് പറഞ്ഞ് പിന്നെ ഒന്നും പറഞ്ഞില്ല. അബോധാവസ്ഥയിലായിപ്പോയി.
ഈ ബിനു ഇങ്ങനെ ശല്യപ്പെടുത്തുന്ന കാര്യം നിങ്ങൾക്ക് അറിയില്ലായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നും ഇതിനെക്കുറിച്ച് യാതൊന്നും ഒരു വിവരവുമില്ല.
ഒന്ന് പുറത്തെവിടെയും
യാതൊരു വിവരവുമില്ലെന്ന് പറഞ്ഞാൽ ഇത് ഒരു കാരണവശാലും ഇങ്ങനെ ഒന്നും സംഭവിക്കാനുള്ള ഒന്നും ഇല്ല. ഇപ്പം ഈ അടുത്തുള്ള പുള്ളി ആംബുലൻസ് വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞപ്പോൾ തന്നെ ഇത് നമ്മളെ വീട്ടിൽ അങ്ങനെ ഒരു സംഭവം എന്താണെന്ന് നമ്മൾ അന്തം വിട്ട് ചിന്തിക്കുകയാണ്. അപ്പം അമ്മേരെ വിളി ആ ഫോണിൽ കൂടെ കേൾക്കണം, അമ്മയ്ക്ക് സുഖമില്ല. അപ്പം അമ്മേരെ വിളിയും കേട്ട സ്ഥിതിക്ക് അങ്ങനെ ഒരു അമ്മയ്ക്ക് വയ്യായ്കയാവാനും വഴിയില്ല. എന്നാലും എന്താണെന്ന് അറിഞ്ഞുകൂടാതെ ഉള്ള ഒരു വെപ്രാളത്തിലാണ് ഞാൻ അവിടെ ചെന്നപ്പോഴാണ് ഈ ഒരു സംഭവം. അവളാകെ അപ്സെറ്റായി ഇന്നലെ തന്നെ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയിട്ടാണ് കൊണ്ടുവന്നത് അവളെ.
ഒരു സൂചനയില്ല ഇങ്ങനെ ശല്യം ഉണ്ടെന്ന്, ഒന്നുമില്ല.
ഒന്നും യാതൊന്നും എനിക്കൊന്നും
ശല്യപ്പെടുന്ന ആരും ഒന്നും പുറത്ത് പറഞ്ഞില്ല. ഒരു പക്ഷേ നിങ്ങളൊക്കെ ഇടപെട്ട വിഷയമാണെന്ന് അറിഞ്ഞിട്ടായിരിക്കും പറയാത്തത്.
ആയിരിക്കും യാതൊന്നും. വണ്ടി വിളിച്ചുകൊണ്ട് ചെല്ലാൻ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഈ പറഞ്ഞില്ലേ, നമ്മളെ വീട്ടിൽ അങ്ങനെ ഒരു വിഷയം നടക്കാനുള്ള യാതൊന്നും ഇല്ല. അപ്പം പിന്നെ എന്ത് എങ്ങനെ പെട്ടെന്നുള്ള ഒരു നമ്മൾ ചെന്നപ്പോഴാണ് ഈ അവസ്ഥയെക്കുറിച്ചൊക്കെ അറിയണേ.
നടന്നത് മെനങ്ങാന്ന് വൈകുന്നേരം, വൈകിട്ട് എത്ര മണിക്ക്?
മെനങ്ങാന്ന് വൈകിട്ട് 8 മണിയൊക്കെ ആയപ്പോൾ
രാത്രി 8 മണിക്ക്. ഇപ്പം saritha ചേച്ചി എവിടെ പോയിട്ട് വരുമായിരുന്നു?
അവൾ വീട്ടിലുണ്ടായിരുന്നു.
അവിടെ ആ വീട്ടിലുണ്ടായിരുന്നു.
ആ വീട്ടിലുണ്ടായിരുന്നു. അവളും അമ്മയും മോളും ഉണ്ടായിരുന്നു വീട്ടിൽ ഉണ്ടായിരുന്നു.
ആ വീട്ടിലുണ്ടായിരുന്നു. ഇയാൾ എന്ത് ചെയ്തു? വിളിച്ചിറക്കിയോ? എന്താണ്?
വിളിച്ചിറക്കുകയാണോ എന്താണെന്ന് അറിഞ്ഞൂടാ. അവൾ മോള് കുളിക്കാൻ വേണ്ടി കയറി. മോള് കുളിക്കാൻ വേണ്ടി കയറിയപ്പോഴേക്കും പൈപ്പ് തുറന്നിട്ടപ്പം പുറത്തൊരു വിളി പോലെ സൗണ്ട് കേട്ട്. അവളങ്ങനെ പുറത്ത് ഇറങ്ങി നോക്കിയപ്പം ജനലിൽ കൂടെ വെട്ടം, തീരെ വെട്ടം അവൾ ആളി കത്തനായിട്ട് കണ്ട്. അങ്ങനെയാണ് അവൾ ഇറങ്ങി പുറത്തിറങ്ങി തീ അണയ്ക്കാനൊക്കെ നോക്കി. അപ്പം തന്നെ തൊട്ട് മോളിൽ, വീട്ടിൻ്റെ തൊട്ട് മോളിലൊരു പയ്യൻ കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ ഇത് കണ്ടുകൊണ്ട് ഉടനെ തന്നെ അവൻ വന്ന്, അവൻ മാക്സിമം അവനാണ് അതിൻ്റെ തീ അണച്ചത്. അല്ലെങ്കിൽ മൊത്തം അവിടെ വെച്ച് തന്നെ സംഭവം നടന്നു. അവൻ അത് അണച്ചത് കൊണ്ട് അത്രയും.
അത് മാത്രമല്ല ഇയാൾ വന്ന വണ്ടിക്കകത്ത് എന്തോ പിന്നെ മുളക് പൊടിയോ വെട്ട് കത്തിയോ
പോലീസ് വന്ന് നോക്കിയപ്പം വെട്ടുകത്തി, പിന്നെ ഈ മണൽ മുളക് പൊടി മണലിലാണ് മിക്സ് ചെയ്താണ് കൊണ്ടുവന്നതെന്ന് പറയണം.
മിക്സ് ചെയ്ത്
അതിൻ്റെ അകത്തുണ്ടായിരുന്നു.
ഇപ്പോൾ കൊല്ലാൻ വേണ്ടി തന്നെ വന്നത്.
ആ കൊല്ലാൻ വേണ്ടി തന്നെ വന്നെന്നാണ് പോലീസ് പറയണം. 3 ലിറ്റർ 5 ലിറ്റർ പെട്രോളോളം ഉണ്ടായിരുന്നു.
ശരി, 5 ലിറ്റർ പെട്രോളും കയ്യിലുണ്ടായിരുന്നു.
പെട്രോൾ ഒഴിച്ചാണ് കത്തിച്ചത്.
അപ്പോൾ ആൾ കരുതി കൂട്ടി വന്നതാണ്.
അന്നാണ് കരുതി കൂട്ടി വന്നതാണ്. അത് അങ്ങനെ തന്നെ പറയാം. അവൻ ഒരു അങ്ങനെ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഈ ഒന്നല്ലെങ്കിൽ ഒന്ന് അങ്ങനെ വന്നിട്ടുണ്ട്.
ഇപ്പോൾ പോലീസ് എന്താ പറയുന്നത്?
പോലീസ് ഇന്നലെ DYSP വന്നിരുന്നു. അവൻ പറഞ്ഞ് നമ്മൾ വേണ്ട രീതിയിൽ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. വേണ്ടതുപോലെ നമ്മൾ ചെയ്തോളാം.
ഇപ്പം ഈ ബിനുവും 50%-ലേറെ പൊള്ളായിട്ട് IC കിടക്കുകയാണ്.
ICUയിൽ കിടക്കുകയാണ്.
ശേഷി പെട്ടെന്ന് വട്ടം ചുറ്റി പിടിച്ചല്ലേ പുള്ളി തീ കൊളുത്തിയപ്പോഴത്തേക്ക്?
അപ്പോൾ അങ്ങനെ ആയിരിക്കണം. അപ്പോഴൊന്നും നമ്മളെല്ലാം അവിടെ അടുത്ത്.
ഇല്ല, സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടൊരു അങ്ങനെ ഒരു ഇതില്ലായിരുന്നു,
ഇല്ല, ആരുടെ ഒന്നും പറഞ്ഞിട്ടുമില്ല.
ആരോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. കാരണം നമ്മൾ ഞാൻ എന്നും ഇപ്പോൾ ഇടയ്ക്ക് വരുമ്പോഴത്തേക്ക് വലിയ വിഷമമായിട്ട് വരുമ്പോൾ ചോദിക്കാറുണ്ട്, എന്തെങ്കിലും വിഷയം ഉണ്ടാകുമ്പോൾ ഒന്നുമില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ഈ പയ്യൻ്റെ സ്ഥലം എൻ്റെ നാട്ടിലാണ്, ഈ ചെല്ലമംഗലം.
ആ, എവിടെയാണത്? ചെലവങ്കലത്. അവനറിയാമോ? ബിനു നേരത്തെ അറിയാമോ?
പിന്നെ എനിക്ക് നേരത്തെ അറിയാം.
അറിയാം.
പക്ഷേ ഈ കുട്ടിയുമായിട്ട് അടുത്ത കാലത്ത് ഉണ്ടായ ബന്ധമാണ്, അടുപ്പമാണ്.
ആ
കാരണം ഒരു 2 വർഷം 3 വർഷമൊക്കെ ആവുള്ളൂ ഇവർ തമ്മിൽ പരിചയമായിട്ട്.
ആ
അതിനുമുമ്പ് പരിചയമെന്നുള്ളതായിട്ട് നമുക്കറിയില്ല.
ഇയാൾക്ക് ഭാര്യയൊന്നുമില്ലേ?
ഇയാൾക്ക് ഭാര്യയുണ്ട്, 2 പിള്ളേരുണ്ട്, അവർ സ്കൂളിൽ പഠിക്കുകയും ചെയ്യും. അങ്ങനെയാണ് സ്കൂളിൽ വരണത്.
ആ,
പക്ഷേ എന്നാൽ ഈ ആയയായിട്ട് ആയയുടെ വണ്ടിയിലല്ല വരണത്, ആയയല്ല കൊണ്ടുവരണത്. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു റിലേഷൻ ഉണ്ടാകാൻ സാധ്യതയില്ല.
ഇയാൾ മുമ്പ് ഏതെങ്കിലും ക്രിമിനൽ കേസിലെ പ്രതിയാണോ ഈ ബിനു എന്ന് പറഞ്ഞ?
പ്രതിയല്ല
അങ്ങനെ എന്തെങ്കിലും സ്വഭാവം ഉണ്ടോ ഇയാൾക്ക്?
ഇയാൾ അതിനെക്കുറിച്ച് എനിക്കറിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം അറിയില്ല. പിന്നെ ഉള്ളത് നേരത്തെ വേറൊരു സ്റ്റാഫുമായിട്ട് അടുപ്പമുണ്ടായിരുന്നു.
ആ
അടുപ്പം ഇയാൾക്കൊരു AC mechanical വർക്ക്ഷോപ്പുണ്ട്,
ആ
കവടിയാറായിരുന്നു.
ആ
അപ്പോൾ അവിടെ ഇവിടെ ഒരു സ്റ്റാഫിൻ്റെ മകൻ അവിടുത്തെ ഒരു ട്രെയിനിയായിട്ട് നിൽക്കുകയായിരുന്നു.
ആ
ഒരു 2-3 വർഷത്തിന് മുമ്പ് ആ കുട്ടിക്ക് ഒരു അപകടം പറ്റി.
ആ
എന്നുവെച്ചാൽ AC work ചെയ്യുന്ന കൂട്ടത്തിൽ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് വീഴുകയും ചെയ്തു, കയ്യോ കാലോ പൊട്ടലൊക്കെ ഉണ്ടായി. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇയാൾ നിരന്തരം ആ കുട്ടിയെ ചികിത്സയുടെ കാര്യങ്ങൾ നോക്കി, ആ കുട്ടിയുടെ അമ്മയെ ഇവിടെ ഫോൺ ചെയ്യാറൊക്കെ ഉണ്ട്. ആ സമയത്താണ് ഈ സരിതയായിട്ട് ഫോണിലുള്ള ബന്ധം ഉണ്ടാകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ ഫോൺ വരുന്നത് saritha അറ്റൻഡ് ചെയ്യുകയോ അങ്ങനെയുള്ള ബന്ധങ്ങളാവാനാണ് സാധ്യത. വേറൊരു വഴിയിലും ബന്ധപ്പെടാൻ സാധ്യതയില്ല. ഈ ഒരു വിഷയമാണ് നമുക്ക് സംശയമുള്ളത്.
എന്തായാലും ഈ അതിര് കടന്ന ബന്ധം നിഷേധിച്ചുകൊണ്ടാണല്ലോ ഇങ്ങനൊരു കൊലപാതകം നടന്നത്.
അതിനോടൊന്നും ബന്ധമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, നമ്മളങ്ങനെ കണ്ടിട്ടില്ല.
അല്ല, അങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്തപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ടല്ലേ?
അത് തന്നെ ഇയാൾ സാമ്പത്തികമായ ചില സഹായങ്ങൾ ചെയ്യുമെന്നും പറയുന്നുണ്ട്. കാരണം അയാളന്നും ഈ അടുപ്പമുണ്ടായ സമയത്ത് ചിലരെ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പാവപ്പെട്ട കുട്ടിയല്ലേ, ആ കുട്ടിയെ പഠിപ്പിക്കാൻ സഹായം ചെയ്യണം എന്നുവെച്ചാൽ ഒരു പൊതുപ്രവർത്തകൻ്റെ മട്ടിലായിരുന്ന അയാൾ ആദ്യത്തെ ഇടപാടില്ലേ. പിന്നെ എങ്ങനെയാണെന്നറിയില്ല, അങ്ങനെ ചിലപ്പം 1000 2000 കൂടെ സഹായിക്കാറുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പിന്നെയുള്ള അടുപ്പം നമുക്ക് അറിയില്ല, ഇത്രയാണ് അറിയാം. പക്ഷേ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇതല്ല.
ആരും ഇത് പുറത്ത് പറഞ്ഞിട്ടുമില്ല ഈ സരിതയെന്ന്
ഇല്ല ഇല്ല, സ്കൂളിൽ ആരുടെയും ഇത് പറഞ്ഞിട്ടുമില്ല. സ്കൂളുമായിട്ട് പുറത്ത് വേറൊരു ബന്ധം ഒന്നും പറഞ്ഞില്ല.
ഇതിൻ്റെ ഭീഷണി ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞെങ്കിൽ നമുക്ക് ഇടപെട്ട് സംസാരിക്കാമായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു ന്യൂസ് നമുക്കൊന്നും കിട്ടിയില്ല. കിട്ടിയെങ്കിൽ നമുക്ക് തന്നെ, എനിക്ക് എൻ്റെ നാട്ടുകാരനാണ്, എനിക്ക് എന്നെ ബന്ധപ്പെടാമായിരുന്നു. അങ്ങനെയൊന്നും ആരും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
പിന്നെ ശല്യമാണെന്ന് ഒന്നും അറിയത്തില്ലായിരുന്നു.
ഇയാൾ സ്കൂളിൽ വന്ന് അങ്ങനെ ഒരു ശല്യപ്പെടുത്തലൊന്നും കാണാറില്ല. അയാൾ സ്കൂളിൽ അയാളെ കുട്ടിയെ വിളിച്ചിട്ട് പോകുന്നില്ല, വേറെ സ്കൂളിലുമായിട്ട് ബന്ധപ്പെട്ട വിഷയമില്ല. സ്കൂളിൽ അങ്ങനെ ഒരു ചർച്ച നടക്കാറുമില്ല. ഞാൻ പറഞ്ഞില്ലേ, മറ്റേ ഈ മരിച്ചു ആയ പോകുന്നത് കുളത്തൂർ ഭാഗത്തുള്ള ബസ്സിലാണ് ആയായിട്ട് പോകുന്നത്, കണ്ടക്ടറായിട്ട് പോകുന്നത്. ഇവർ ചെല്ലമംഗലം ഭാഗത്ത് വേറെ ബസ്സാണ്, ആ റൂട്ടിൽ പോയിട്ടുമില്ല.
പോയിട്ടുമില്ല.
അങ്ങനെ ബസ്സിൽ വെച്ചുള്ള ബന്ധം വരാൻ സാധ്യതയില്ല. ഇവിടെ കുട്ടിയെ നിലയ്ക്ക് അങ്ങനെ പേരൻറ്റുമായിട്ടുള്ള ഒരു അടുപ്പം വരാൻ സാധ്യതയില്ല. ആ രീതിയിലുള്ള അടുപ്പമൊന്നുമില്ല.
എന്തായാലും ഇയാളെ കരുതിക്കുട്ടി കൊല്ലാൻ വേണ്ടി വന്നതാണ്.
ആണ് അത്.
ഇത്രയും സാധനങ്ങളായിരിക്കില്ല, വെട്ടുകത്തി, മുളക് പൊടി.
അല്ല, അതിന് വേറൊരു കാര്യം വെച്ചാൽ ഇയാൾ ഇല്ല, അത് മാത്രമല്ല, ഇയാൾ പറഞ്ഞൊരു വാക്ക്, ഇയാളെ എടുത്ത് ഫയർഫോഴ്സ് എടുത്ത് കരയ്ക്ക് കിടത്തിക്കുമ്പോൾ ഇയാളെ നമ്മളവിടെ നിന്ന് രണ്ട് പേര് വന്നു. വന്നവരോട് പറഞ്ഞത് എൻ്റെ വീട്ടിൽ അറിയരുതെന്നാണ്.
ആഹാ,
അപ്പോൾ ഇയാൾ മരിക്കാൻ വന്നതല്ല, ഇയാൾ കൊലപ്പെടുത്തിയിട്ട് കടന്നു കളയാൻ വന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം പെട്രോൾ ഒഴിച്ച് ആത്മഹത്യ ചെയ്തെന്ന് വരുത്താൻ വേണ്ടിയായിരിക്കും. അതായിരിക്കും അയാളുടെ ഉദ്ദേശം. അയാൾ അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ നാട്ടുകാരും അറിയാതെ ഒരു സംഭവം ചെയ്യാൻ പറ്റില്ലല്ലോ. കാരണം ആരും അറിയരുതെന്ന് പറഞ്ഞ് വരുമ്പോഴത്തേക്ക് അതിൻ്റെ പിന്നിൽ എന്ന് വെച്ചാൽ ഇയാൾ ചെയ്തതെന്ന് പോലും ആരും അറിയരുത് എന്ന മട്ടിലായിരിക്കും വന്നിട്ടുള്ളത്. പെട്രോൾ ഒഴിച്ച് രഹസ്യമായിട്ട് കത്തിച്ചിട്ട് പോകുക എന്നുള്ളതായിരിക്കും. ഇത് പെട്രോൾ തന്നെ എനിക്ക് തോന്നുന്നത് ചെറിയ കുപ്പിയല്ലേ, മറ്റേ 5 ലിറ്ററിൻ്റെ ഈ കുപ്പിയാണ്. പെട്രോൾ ഒഴിക്കുമ്പോൾ ഉദ്ദേശിക്കുന്ന ഇതിൽ പോകില്ല.
ആ, പെട്ടെന്ന് പോകും, പെട്ടെന്ന് പോകും.
അപ്പോൾ ആ വട്ടം വരുന്നതാണെങ്കിൽ എടുത്ത് പെട്ടെന്ന് പോകും. അതുകൊണ്ട് ഇയാൾക്കൂടെ പറ്റിയത് അപകടമാവാൻ സാധ്യത.
ഇയാളുടെ ഭർത്തം വീണ് കാണും, അല്ലെങ്കിൽ ചേച്ചിയെ പിടിച്ചു കാണും.
അതാണ് സാധ്യത. പിടിച്ചാണ് അങ്ങനെ എന്തെങ്കിലും പറ്റിയതാവാം, അല്ലാതെ ഇയാളുടെ ദേഹത്ത് വരെ വീഴേണ്ട സാധ്യതയില്ല. അത് നമ്മളൊരു ഊഹം ഇതാണ്. പിന്നെ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ല എങ്കിൽ നമ്മൾ ഇതിന് മുമ്പ് ഇടപെട്ട് സംസാരിച്ചേനെ. സ്കൂളിൽ അങ്ങനെ വിഷയം ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഇപ്പോൾ നമ്മളോ അല്ലെങ്കിൽ പ്രിൻസിപ്പാളോ മാനേജ്മെൻറ്റോ ഇടപെട്ട് അപ്പോൾ തന്നെ താക്കീത് കൊടുക്കുന്നതാണ്.
കൊടുക്കാം,
അപ്പോൾ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട യാതൊരു വിഷയവും വന്നിട്ടില്ല. അപ്പോൾ സ്കൂളിലാർക്കും അറിയത്തുമില്ല. അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള ആയമാർക്ക് പോലും ശരിക്കും അറിഞ്ഞുകൂടാ.
അറിഞ്ഞൂടാ. മരണമടഞ്ഞ സരിതയ്ക്ക് ഒരു കുട്ടിയുണ്ട്, പെൺകുട്ടിയാണ്. ആ കുട്ടി BAക്ക് പഠിക്കുകയാണ്. ആ കുടുംബത്തിന് തന്നെ ആകെ ഒരു ആശ്രയം സരിതയുടെ ആ ശമ്പളമായിരുന്നു. അപ്പോഴാണ് ഈ ഒരു അത്യാഹിതം സംഭവിച്ചത്. ഏതായാലും ബിനുവിനും കൂടി, തീവച്ച ബിനുവിനും കൂടി പൊള്ളലേറ്റു. അദ്ദേഹം ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ IC തുടരുകയാണെന്ന് അറിയാൻ കഴിഞ്ഞത്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ JPക്കൊപ്പം ശ്രീത് മാരാർ സൈനിങ്.